Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് ഫിദയാണ്. ഒരു റെയർ നെയിമാണല്ലേ ഫിദ. അപ്പോൾ ഫിദയ്ക്ക് ഏതായാലും നമ്മളെ കുട്ടിമനസിലൂടെ ഒരു യാത്രയിലേക്ക് സ്വാഗതം. ഹായ് ഫിദ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ് സർ, സുഖമായിട്ടിരിക്കുന്നു.
നല്ല പേരാണല്ലോ ഫിദ, അല്ലേ?
ഉം.
എന്താ എൻ്റെ അർത്ഥം
എല്ലാം കാം എന്നുള്ളൊരു മീനിങ് ആയിട്ടാണ് വരുന്നത്.
ആ പേരിട്ടിരിക്കുന്നല്ലേ?
ആ
വെരി ഗുഡ്, വെരി ഗുഡ്, കൊള്ളാം. അങ്ങനെ തന്നെയാണോ?
ആ കുഴപ്പമില്ല.
ഫിദ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്.
നയൻത്തിലാണ് പഠിക്കുന്നത്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ടി കെ എമ്മിൽ, കരിക്കോട്.
ടി കെ എമ്മിലാണ് പഠിക്കുന്നത്. Okay okay. എങ്ങനെയുണ്ട് പഠിത്തവും ക്ലാസ്സും സ്കൂളും ഒക്കെ എങ്ങനെ പോകുന്നു?
എക്സാം ആയിരുന്നു, കുഴപ്പമില്ല. ഇനി ഒരു എക്സാം കൂടെ ഉണ്ട്.
എക്സാമൊക്കെ ആയിട്ടൊക്കെ എങ്ങനെയായിരുന്നു? എങ്ങനെ നല്ല സന്തോഷമായിരുന്നോ അതോ ടെൻഷനായിരുന്നോ?
ആ കുഴപ്പമില്ല, ഈസി ആയിരുന്നു.
എന്തിനാ ടെൻഷൻ നമുക്കല്ലേ? പഠിക്കുന്ന പിള്ളേർക്കൊക്കെ എന്തിനാ ടെൻഷൻ അല്ലേ? ടെൻഷൻ ഒന്നും ഇല്ലായിരുന്നല്ലോ, ഫ്രീ ആയിരുന്നല്ലേ?
ഇല്ല സർ. Yes sir.
Okay. എവിടെയാണ് താമസിക്കുന്നത്? എവിടെയാണ്?
ഞങ്ങൾ താന്നിക്കമുക്ക് പാവൂർ വയലിലാണ്.
Okay okay okay. ഉമ്മയും പാപ്പയൊക്കെ?
കെ എസ് എഫ് ഇയിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ. ആ,
പപ്പ കെ സി ബിയിൽ, കൊല്ലം.
കെ എസ് സി ബിയിൽ.
ആ യെസ്.
ഓക്കെ. അപ്പോൾ രണ്ടുപേരും നല്ല ഫാമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ? ഓക്കെ. വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
വീട്ടിൽ പിന്നെ അനിയത്തിയുണ്ട്.
ആ, അനിയത്തി ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ഓക്കെ. അനിയത്തി ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
അനിയത്തി സിക്സ്ത്തിൽ.
സിക്സ്ത്തിൽ പഠിക്കുന്നു. ഓക്കെ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് പോവല്ലേ?
Yes sir.
Okay. പിന്നെ പാട്ടൊക്കെ പാടും?
ആ ചെറുതായിട്ട് പാടും.
ചെറുതായിട്ട് പാടുന്നത് നമ്മളിവിടെ വലുതായിട്ട് പാടാൻ പോവാണ്. ഓക്കെ അല്ലേ?
Okay sir.
ഏത് പാട്ടാണ് പാടുന്നത്? ഏത് ടൈപ്പ് പാട്ടിലൊക്കെയാണ് പാടുന്നത്
മെലഡിയാണ് എനിക്കിഷ്ടം.
ഇഷ്ടം?
ഉം.
മലയാളമാണോ തമിഴാണോ ഹിന്ദിയാണോ?
മലയാളം പാടും.
മലയാളമാണോ കൂടുതൽ പാടുന്നല്ലേ?
ഉം.
അപ്പോൾ ഏതായാലും നമുക്ക് ഫിദക്കുട്ടിയുടെ നല്ലൊരു മനോഹരമായ ഒരു ഗാനത്തോടുകൂടി അങ്ങോട്ട് തുടങ്ങാം അല്ലേ? കുറച്ച് വരികൾ നമുക്ക് പാടാം, കേൾക്കാം.
ഉം.
ഓക്കെ, പാടിക്കോളൂ.
അല്ലിയാമ്പൽ കടവിൽ വന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പൂവള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
അല്ലിയാമ്പൽ കടവിലങ്ങടയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
ഓക്കെ, മനോഹരമായിട്ട് പാടുന്നുണ്ട് കേട്ടോ.
Thank you sir.
Okay, ഈ പഴയ പാട്ടുകളൊക്കെ എനിക്കത് പലപ്പോഴും കുട്ടികളൊക്കെ കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ പാടുന്നതാണ്. പഴയ പാട്ടുകളാണ് അവർ ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്ത് പാടുന്നത്. എന്തുകൊണ്ടാണ് ഫിദ ഈ പഴയ പാട്ടൊക്കെ പാടാനായിട്ട് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചത്?
പാട്ട് സെലക്ട് ചെയ്ത് തരുന്നത് എപ്പോഴും ഉമ്മയും വാപ്പയും തന്നെയാണ്.
ഓ, അവരുടെ സെലക്ഷനാണല്ലേ?
പാടാൻ. ആ ആ ആ എനിക്കിഷ്ടമാണ്, കുഴപ്പമില്ല.
അവരുടെ ഒരു സെലക്ഷനാണ് ഈ പാടുന്നത് പഴയ പാട്ട്. ഫിദയ്ക്ക് ഇഷ്ടമല്ല? കുഴപ്പമില്ല, നല്ല പാട്ടായിരിക്കണം. പാടാൻ കേൾക്കുന്ന പാടുമ്പം ആസ്വദിക്കാൻ പറ്റുന്ന പാട്ടുകളൊക്കെ നമുക്ക് പ്രിയമാണല്ലേ?
ആ യെസ് സർ.
ഓക്കെ, അങ്ങനെയാണ് ഈ പാട്ട് തിരഞ്ഞെടുത്തത്, അല്ലിയാമ്പൽ. അത് പഴയ പാട്ടാണ്, അപ്പം അത് പുതിയ സിനിമയിലും എടുത്തിട്ടുണ്ട് അത് അല്ലേ?
Yes sir.
Okay, പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ പറയൂ.
സുഖമായിട്ടിരിക്കുന്നു.
സ്കൂളിലെ വിശേഷങ്ങൾ തന്നെ പറയൂ ആദ്യം.
സ്കൂളിൽ ഇന്നിപ്പോൾ എക്സാം ഉണ്ടായിരുന്നു, പന്ത്രണ്ട് മണി വരെ ഉള്ളായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് കുഴപ്പമില്ല, എളുപ്പമായിരുന്നു, എല്ലാം എഴുതാൻ പറ്റി.
ഉം. ഉം. എല്ലാം എഴുതാൻ പറ്റിയല്ലോ, സന്തോഷമായില്ലേ?
Yes sir.
Okay, എന്നിട്ട് ഇപ്പോഴും ആ സന്തോഷത്തിൻ്റെ ഒരു ഭീകരത ഇങ്ങനെ മുഖത്ത് ഫീൽ ചെയ്യുന്നില്ല. സന്തോഷത്തിൻ്റെ ഒരു ഭീകരതയുണ്ട്, അതറിഞ്ഞൂടെ? നമ്മൾ അതിർവിട്ടുള്ളൊരു സന്തോഷം നമുക്ക് നമുക്ക് എല്ലാ എന്താ നമ്മൾ ഉദ്ദേശിക്കുന്ന അപ്പുറത്തേക്ക് നമ്മൾ എത്താൻ കഴിഞ്ഞാൽ ചെറിയൊരു ഭ്രാന്തെന്നൊക്കെ പറയും അല്ലേ ആ സന്തോഷത്തിന്.
യെസ്.
ഓക്കെ, എന്തായാലും എല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ പോട്ടെ. സ്കൂളിൽ പിന്നെ ഫ്രണ്ട്സും ടീച്ചേഴ്സും സ്കൂളിൻ്റെ ഒരു എന്താ പറയുക ഒരു ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ എങ്ങനെയാണ്?
ടീച്ചേഴ്സൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്, കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാം കുഴപ്പമില്ല.
ഉം. എല്ലാ കുഴപ്പം. ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ ആരാണ്?
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ശ്രേയ എന്നാ അവളുടെ പേര്.
ഉം.
എല്ലാവരും ഫ്രണ്ട്സാണ്, എല്ലാവരുമായിട്ട് മിങ്കിളായി പോകുന്നു.
എല്ലാ ആ എല്ലാവരും മിങ്കിളായി. നമ്മളിപ്പോൾ ക്ലാസ്സിലാകുമ്പം എല്ലാവരുമായിട്ട് നമ്മൾ മിങ്കിളായി പോയി തന്നെ വേണം. കാരണം എന്ന് വെച്ചാൽ അല്ലേ, എങ്കിലേ നമുക്ക് അവിടെ ഒരു ഒരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
Yes sir. Yes sir.
അപ്പോൾ ആരും നമ്മൾ വേർതിരിച്ച് കാണേണ്ട കാര്യമില്ല.
Yes sir. Yes sir.
എങ്കിൽ പോലും നമുക്ക് അടുത്ത ഏറ്റവും ബെസ്റ്റ് ഒരു സുഹൃത്ത് നമുക്ക് ആവശ്യമാണ് അല്ലേ?
Yes sir. Yes.
ഇല്ലേ, അങ്ങനെയില്ലേ? അപ്പോൾ അതാണ് ഇപ്പം പറഞ്ഞ കുട്ടിയുടെ പേര് Shreya അല്ലേ?
Shreya. ആ യെസ്.
അപ്പോൾ ശ്രേയ നിങ്ങളാണ് ബെസ്റ്റ് കമ്പനികൾ.
ആ
ഓക്കെ, അപ്പം ബാക്കിയുള്ളവരൊക്കെ മോശം നല്ല അല്ല അല്ലേ?
ആ എല്ലായിടത്തും മിണ്ടും.
എല്ലായിടത്തും മിണ്ടും. സാറിനൊക്കെ ടീച്ചേഴ്സൊക്കെ നല്ല അടിപൊളിയാണോ?
ടീച്ചേഴ്സും ഒക്കെ ഫ്രണ്ട്ലിയാണ്, നല്ല കമ്പനിയാണ്, അങ്ങനെ പോകുന്നു.
ഏറ്റവും പാടുള്ള വിഷയമായിട്ട് വല്ലതും തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും സബ്ജക്റ്റ്?
എനിക്ക് മാത്സ് ആണ് കുറച്ച് പാടായിട്ട് തോന്നിയിട്ടുള്ളത്.
കണക്കൂട്ടലാണ് എല്ലാവരും പ്രശ്നം. ഈ കണക്കൂട്ടലുകളാണല്ലോ ഈ പലരെയും തകരുന്നത് അതല്ലേ? അപ്പോൾ കുറ്റം പറയാൻ പറ്റത്തില്ല, മാത്സ് ഒക്കെ കുറച്ച് ടഫായിട്ട്, ബാക്കിയൊക്കെ ഈസി അല്ലേ?
ആ ഈസി ഈസി.
ഓക്കെ. പിന്നെ ക്ലാസ്സൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അത് കാരണം കുറേ കുറേയൊക്കെ വേണ്ടി ഇപ്പോൾ ട്യൂഷന് പോകുന്നുണ്ടോ?
ആ, നല്ലപോലെ പഠിപ്പിക്കും. ഓൺലൈനായിട്ടാണ്. ആ.
ഓൺലൈനായിട്ടാണല്ലേ? ഓക്കെ. അപ്പോൾ ട്യൂഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് പഠിക്കുക. എട്ടാം ക്ലാസ്സിൻ്റെ ഒരു ഇതല്ലല്ലോ ഒമ്പതാം ക്ലാസ്സിലോട്ട് വരുമ്പോൾ അല്ലേ?
ഉം.
ഒമ്പതാം ക്ലാസ് കുറച്ചുകൂടെ ടഫായിരിക്കും.
ആ, യെസ് സർ. ആ.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ടൈം ടേബിളൊക്കെ ഉണ്ടോ? ഒരു ദിനചര്യ എന്നൊക്കെ പറയുന്ന സംഭവം?
ആ, ഒരു ദിവസം എയ്റ്റ് പീരീഡ്സാണ് നമുക്ക് വരുന്നത്. അപ്പം ഓരോ വിഷയം തന്നെ മാറി മാറി.
ഓക്കെ. അതിനൊക്കെ നമ്മുടെ ജീവിതത്തിൽ ടൈം ടേബിൾ ഉണ്ടോ എന്നാണ് ഉദ്ദേശിച്ചത്.
ഉം.
നമ്മളിപ്പോൾ ഒരു മനുഷ്യനെ പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികളൊക്കെ ആകുമ്പം ടൈം ടേബിളിലൂടെയാണല്ലോ കാര്യങ്ങൾ പോകുന്നത് അല്ലേ?
ഏ,
ടൈം ടേബിൾ എന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ഘടകമാണ്.
ഉം. ഉം.
അങ്ങനെ തന്നെയാണോ പോകുന്നത്?
ആ, സ്റ്റഡി ചെയ്യാനായിട്ട് എപ്പോഴും ഒരു സമയം മാറ്റി വെക്കാറുണ്ട്.
അതേ സമയമാണ്.
പിന്നെ രാത്രി ഒരു ഏഴര തൊട്ട് തുടങ്ങും. പിന്നെ ഞാൻ വയലിൻ ക്ലാസ്സിന് പോകുന്നുണ്ട്.
ആഹാ,
അപ്പം അതിൻ്റെയും കൂടെ ഒക്കെ പ്രാക്ടീസ് ചെയ്യും.
അവ വയലിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. വയലിനുണ്ടായിരുന്നെങ്കിൽ വയലിനും കൂടെ നമുക്ക് കേൾക്കാമായിരുന്നു. ഓക്കെ. വയലിനെവിടെയാണ് പോകുന്നത്?
ഞാൻ വയലിന് പാട്ട് പഠിക്കുന്നിടത്ത് തന്നെ വേറൊരു സാറാ പഠിപ്പിക്കുന്നത്, ദക്ഷിണ എന്നാ പേര്, കാഞ്ഞങ്കുരിയിൽ അവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ. വയലിനൊക്കെ കുറേ പഠിച്ചോ?
ആ, കുറച്ച് ഒരു വർഷമായി. എന്നാലും ഇപ്പോഴൊരു ബേസിക് കഴിഞ്ഞിട്ടുണ്ട്.
ആ, ബേസ് കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ഓക്കെ. അപ്പോൾ വയലിനൊക്കെ പോയി പാട്ടും വയലിനൊക്കെ പഠിച്ച അടിപൊളിയല്ലേ? പാട്ട് പാടി വയലിനൊക്കെ വായിച്ച് പാട്ട് പാടാമല്ലോ, ആസ്വദിച്ച് പാടാമല്ലോ അല്ലേ?
ആ, യെസ് സർ. ഉം. Yes sir.
Okay. പിന്നെ ഇതിനൊക്കെ അപ്പോൾ എപ്പോഴാണ് ടൈം കണ്ടെത്തുന്നത്?
സ്റ്റഡീസിനോ?
അല്ല, ഈ വയലിൻ മ്യൂസിക് ക്ലാസ്സിന്?
വയലിൻ അത് നാല് മണിയാകുമ്പോൾ വീട്ടിലെത്തും. പിന്നെ ഫ്രഷായിട്ട് കുറച്ച് നേരം വയലിനൊക്കെ വായിച്ച് കുറച്ച് നേരം പാട്ടൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് സ്റ്റഡിയിലോട്ടിരിക്കും. ഞങ്ങൾക്ക് ഏഴര തൊട്ട് ട്യൂഷൻ തുടങ്ങുന്നത് ഓൺലൈന്.
ഓക്കെ. ആ,
അപ്പം ഏഴര തൊട്ട് ഒമ്പതര വരെ ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക്
അപ്പോൾ ഒരു ദിവസത്തിൽ ഫ്രീ ടൈം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇല്ലെന്ന് തോന്നുന്നു,
ആ, ഭയങ്കര കുറവാ.
കുറവാണ്.
ഭയ-
പിന്നെ ആകെപ്പാടെ ഇച്ചിരി ഉറ ഉറങ്ങുന്ന സമയം മാത്രമേ ഉള്ളൂ ഫ്രീ ടൈം.
ആ, അതെ.
അത് നമ്മൾ ഉറങ്ങുകയും ചെയ്യുന്നു, അതാണ് അതും പറ്റുന്നില്ല ഇല്ലേ?
<laughs>
അപ്പം നമുക്ക് ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്കൊരു ഇപ്പം ഈ സംഗീതം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
ഉം, ഉം.
അങ്ങനെ നമുക്ക് കുറച്ച് ടൈം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
യെസ്.
നമ്മൾ ചില വിഷയങ്ങളൊക്കെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ചില സബ്ജക്റ്റുകളിൽ നമ്മൾ മാനസിക സമ്മർദ്ദം വളരെ നമ്മൾ ചില കുട്ടികളെ അലട്ടാറുണ്ട് അല്ലേ?
ഉം.
ഓ, അത് എത്ര അവിടെ പഠിച്ചിട്ടും അങ്ങനെ മനസ്സിലാകുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ഫീലിങ്സ് തോന്നാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഉം. അങ്ങനെ ഇപ്പം കുഴപ്പമില്ല, ട്യൂഷനൊക്കെ ആയിട്ട് കുഴപ്പമില്ലാതെ പോകുന്നു.
അതൊരു മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടായിരുന്നു.
ആ, ഇടയ്ക്ക് വെച്ച് നമ്മൾ ഈ പരീക്ഷയുടെ കുറച്ച് മുമ്പാകുമ്പോൾ മാത്സ് ഒക്കെ എടുക്കുമ്പം ഒരു ചെറിയൊരു ടെൻഷൻ.
അതിനങ്ങനെ കുഴപ്പമുണ്ട്. ഈ പരീക്ഷ ഇതിനെല്ലാം കാരണക്കാർ എന്ത് പറയാന്ന് ഈ പരീക്ഷയ്ക്ക് എന്തിനാ ഇങ്ങനെ ഇവർ വെക്കുന്നത്?
<laughs>
മാന്യമായിട്ട് അല്ലാത്ത ദിവസം നമ്മൾ പഠിച്ചങ്ങ് പോകും, അതിൻ്റെ ഇടയ്ക്ക് പഠിച്ചോണ്ട് പോകുമ്പോൾ ഇടയ്ക്ക് പരീക്ഷ വരും.
ആ, അതെ.
അപ്പോൾ മനുഷ്യ സ്വാഭാവികമായിട്ട് മനുഷ്യൻ്റെ സമ്മർദ്ദം കൂടും അല്ലേ?
ഉം. ഉം.
കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ അറിയാലോ. ഇപ്പം പഠിച്ചാൽ എന്തായാലും പരീക്ഷ ഉണ്ടാവുമെന്ന് അറിയാം.
ഉം.
അപ്പോൾ നമ്മൾ അതിനുവേണ്ടി പ്രിപ്പയർഡ് ആവും, അത്രയേ ഉള്ളൂ കാര്യം.
അതെ.
ക്ലിയർ ആയില്ലേ?
Yes sir.
Okay അല്ലേ? പിന്നെ വേറെ വിശേഷങ്ങൾ വീട്ടിൽ ഒക്കെ എങ്ങനെയാണ്? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടൊക്കെ നിങ്ങളെല്ലാവരും ഒന്നിക്കാറൊക്കെ ഇല്ലേ എപ്പോഴെങ്കിലുമൊക്കെ?
ഉം, വീ ആ, സാധാരണ ഫുഡ് കഴിക്കുമ്പം രാത്രി.
എപ്പോഴാണ് ഒന്നിക്കുന്ന സമയം? ആ, രാത്രി മാത്രമല്ലേ ഒന്നിക്കുന്നുള്ളൂ അല്ലേ? ചുരുക്കി പറഞ്ഞാലേ രാവിലെ ഉച്ചയ്ക്കൊന്നും ഒന്നിക്കുന്നില്ല.
<laughs>
അപ്പൊ അതിൽ വിഷമം തോന്നാറുണ്ടോ?
കുഴപ്പമില്ല. പിന്നെ നമ്മൾ സാറ്റർഡേ സൺഡേ ഒക്കെ സ്കൂളില്ലെങ്കിൽ, അവർക്ക് ജോലി ഇല്ലെങ്കിൽ നമ്മൾ ഔട്ടിംഗ് ഒക്കെ പോയി
ആ സാറ്റർഡേ ഇപ്പൊ ക്ലാസ് വെച്ച് തുടങ്ങിയിട്ടുണ്ടല്ലോ.
ആ.
സാറ്റർഡേ നമുക്കൊരു അപ്പോൾ ആകെപ്പാടെ കിട്ടുന്ന സൺഡേ ആണ്. എല്ലാവരും ഒന്ന് ഒന്നിക്കുന്ന ദിവസം സൺഡേ ആണ് അല്ലേ?
ആ, സൺഡേ.
ഓ, ഭയങ്കര വിഷമമാണ്. ഇപ്പൊ സന്ധ്യയ്ക്ക് നമ്മൾ വീട്ടിൽ വന്നിരുന്നാലും അല്ലെങ്കിൽ ക്ലാസ്സും കഴിഞ്ഞൊക്കെ വന്നു കഴിഞ്ഞാലും അമ്മ അമ്മയുടേതായിട്ടുള്ളൊരു ടെൻഷൻ കാണും അല്ലേ?
ഉം, ഉം.
പാപ്പയ്ക്ക് പാപ്പയുടേതായിട്ടുള്ള ടെൻഷൻ കാണും.
ഉം.
അനിയത്തിക്ക് അനിയത്തി കുഴപ്പം ഫ്രീ ആയിരിക്കും അല്ലേ?
ആ, അനിയത്തി ഫ്രീ ആണ്.
അപ്പം പഠിച്ചോളും, കുഴപ്പമില്ല, അത്ര ഉള്ളത്. അനിയത്തി ഏതല്ല പഠിക്കുന്നത്?
അനിയത്തി സിക്സ്ത്തില്.
ആ ഇതല്ലേ ഉള്ളൂ. അനിയത്തിക്ക് നമുക്ക് പണി കൊടുക്കാം, കുഴപ്പമില്ല. അനിയത്തി ആ മേഖലയിൽ തന്നെ വന്നോളും കേട്ടോ.
ആ.
അപ്പോൾ ഉമ്മ ബാപ്പയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടോ മക്കളെ?
ആ, കുഴപ്പമില്ല. ഉം, കുറച്ച് വലുതായോണ്ട് അങ്ങനെ തോന്നുന്നില്ല.
അവരെവിടെയെങ്കിലും പോട്ട്, അങ്ങനെയാണോ?
അങ്ങനെയല്ല, എന്നാലും മിസ് ചെയ്യാറുണ്ട് ഇടയ്ക്ക്.
പിന്നെ ആ
ഒത്തിരി നാള് കാണാതിരുന്ന ഒരു രണ്ടു മൂന്ന് ദിവസം കാണാതൊക്കെ ഇരുന്നാ ചെറിയൊരു കാണണമെന്നുള്ളൊരു സങ്കടമൊക്കെ.
സങ്കടം ഉണ്ടാവും അല്ലേ?
ഉം.
അമ്മയും അച്ഛനും തൊട്ടൊരു കീ എന്താ ഒരു കൂരയുടെ അടിയിലുണ്ടായിട്ട് പോലും നമുക്കതിന് അവരുമായിട്ടൊന്ന് സംസാരിക്കാനോ എൻജോയ് ചെയ്യാനോ നമുക്കൊരു മാക്സിമം ഒരു പത്ത് മിനിറ്റ് അല്ലേ, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ്, അതിനപ്പുറത്തേക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് സങ്കടം.
ഉം. ആ. ഉം. യെസ്.
ആകപ്പാടെ സൺഡേ കിട്ടുന്നു.
ഉം.
സൺഡേ നിങ്ങൾ എങ്ങനെയാണ് അടിച്ചു പൊളിക്കുന്നത്?
സൺഡേ രാവിലെ എയ്റ്റ് ഓ ക്ലോക്കിന് വയലിൻ ക്ലാസ് ഉണ്ട്.
ആ ആ അന്നും പ്രശ്നങ്ങളാണ്. അപ്പൊ സൺഡേയും ഫ്രീ അല്ല.
നയൻ തേർട്ടി വരെ ഉണ്ട്. വീട്ടിലെത്തുമ്പോൾ ഒരു നയൻ ഫോർട്ടി ഫൈവ് ഒക്കെ ആവും.
ആ ഓക്കെ.
പിന്നെ കുറച്ച് നേരം ഫ്രീയാ. പിന്നെ എനിക്ക് ഇങ്ങനെ പ്ലാന്റ്സിനോട് ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ
ചെറിയ ഒരു ഗാർഡനിങ് ഒക്കെ എനിക്ക് ഭയങ്കര ഒരു ആ ഉം.
ആ ക്രേസ് ആണല്ലേ ഗാർഡനിങ്ങിൽ. ഓക്കെ, നല്ല കാര്യമാണല്ലോ.
ഫുഡൊക്കെ കഴിച്ച് ഫ്രഷ് ആയിട്ട് രണ്ട് മണിക്ക് മ്യൂസിക് ക്ലാസ് ഉണ്ട്.
പിന്നെ ഉച്ച കഴിഞ്ഞുണ്ട്, അടിപൊളി.
മ്യൂസിക് ക്ലാസ് അത് കഴിഞ്ഞ് പിന്നെ നാല് മണിക്ക് വീട്ടിലെത്തും. പിന്നെ ഫ്രീയാ. പിന്നെ സൺഡേ ട്യൂഷനും ഇല്ല, അപ്പം കുഴപ്പമില്ല.
അല്ല, സൺഡേ ട്യൂഷൻ ഇല്ലെങ്കിൽ പോലും രാവിലെ വൈകിട്ടും ക്ലാസ് ഉണ്ടല്ലോ. ഓക്കെ. പിന്നെ ആകെപ്പാടെ കിട്ടുന്ന സമയം അതല്ല, നമ്മൾ ഇതൊന്നും നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ നിങ്ങളെല്ലാവരും വളർന്നു വരുന്ന കുട്ടികളാണ്. അപ്പം നമ്മുടെ മനസ്സ് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും തടസ്സങ്ങളും അല്ലെങ്കിൽ ഒന്നിനും സമയമില്ലോ എന്നൊക്കെ ചിന്ത ഒരു മാനസികാവസ്ഥ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗ് ആണത് ഒരിക്കലും അല്ലേ?
ഉം. ഉം.
നമുക്ക് എൻജോയ് ചെയ്ത് പറയാൻ പറ്റുന്ന സാധനമല്ല അത്.
Yes sir.
നമ്മൾ ആ ഒരു ടെൻഷൻ ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ സന്തോഷിക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ ഓരോരുത്തരുടെയും മനസ്സ് ഓരോരുത്തരുടെ മനസ്സിലും ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവും, സന്തോഷിക്കാനുള്ള മാർഗ്ഗങ്ങളുണ്ടാവും.
ഉം. Yes sir.
അതിൽ നമുക്ക് കണക്ട് ആവാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമല്ലേ.
ഉം.
ഫിദയ്ക്ക് പാട്ടും ഒക്കെ ഇതുണ്ട്, ചെടിയോടുകൂടി വലിയ ക്രൈസും ഉണ്ട്.
ഉം. Yes sir.
അപ്പോൾ ഇത് രണ്ടും ഉള്ള സ്ഥിതിക്ക് ആ സന്തോഷം കണ്ടെത്തിക്കൂടെ?
ആ.
അപ്പോൾ ഇത് രണ്ടും ഇല്ലാത്ത കുട്ടികളായിരുന്നു ആലോചിച്ച് നോക്കൂ അല്ലേ?
Yes sir. ഉം.
അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് സൈഡിലായിട്ട് നമുക്ക് എന്തെങ്കിലും നമ്മുടെ മാനസിക സന്തോഷത്തിന് എന്തെങ്കിലുമൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞാൽ ഇതൊന്നും ഒരു വിഷയമേ അല്ല.
Yes sir.
Okay, അല്ല ഹാപ്പിയാണല്ലോ.
Yes sir.
Okay. പിന്നെ സ്കൂളിൽ വന്നിട്ട് പഠിക്കുന്ന കുട്ടിയാണല്ലോ അല്ലേ?
ആ. Yes sir.
Okay. അപ്പം പിന്നെ സ്കൂളിലെ ആ ഒരു മറ്റുള്ള കുട്ടികളും നമ്മളുമൊക്കെ തമ്മിൽ ഒരിക്കലും നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യാൻ നിൽക്കാതിരുന്നാൽ മതി.
Yes sir.
അവിടെയാണല്ലോ പ്രശ്നങ്ങൾ വരുന്നത്.
Yes sir. Yes.
എല്ലാവരും എല്ലാവരെ കണ്ടാലും ഹാപ്പി, അത്രയേ ഉള്ളൂ.
Yes sir.
വീട്ടിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ സമയമൊക്കെ ആവുമെന്ന് പറഞ്ഞു, സന്ധ്യക്കാവെന്ന് പറഞ്ഞു.
ഉം.
ഉമ്മയ്ക്ക് വിഷമമില്ലേ മക്കളെ പിരിഞ്ഞിരി കാണാത്തതിലും അവരോട് എനിക്ക് ഒരുപാട് സംസാരിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ എന്തെങ്കിലും പറയാറുണ്ടോ ഉമ്മയും പാപ്പയൊക്കെ?
ഉം. ആ, ഇടയ്ക്ക് ഇങ്ങനെ വന്ന് നമ്മളിപ്പോൾ നാല് മണിക്ക് വരും. ഉമ്മിയും വാപ്പിയും വരുമ്പോൾ ഒരു ആറ് മണി ആറരയൊക്കെ ആവും. അപ്പോഴാ പിന്നെ അവരെ കാണുന്നത്. പിന്നെ എനിക്ക് ഏഴരയ്ക്ക് ട്യൂഷനും കൂടെ ഉണ്ടായോണ്ട് ഒരു ഒരു മണിക്കൂറൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് കിട്ടത്തുള്ളൂ.
ഈ ഒരു മണിക്കൂർ കൊണ്ട് അമ്മ ഉമ്മയ്ക്ക് ഉമ്മയുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ കാണും, പാപ്പയ്ക്ക് പാപ്പയുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ കാണും അല്ലേ?
ആ. Yes sir.
എല്ലാം ഒരു ബാലൻസ് അല്ലേ?
Yes sir.
Okay, നമുക്ക് ഒരു പാട്ടൂടെ കേട്ടാലോ? ഈ തിരക്കുകൾക്കിടയിലും അല്ലെങ്കിൽ ഈ ടെൻഷനിടയ്ക്കും ഒരു പാട്ടൂടെ.
Okay sir.
പാടിക്കോ.
മുൻപേ വാ എൻ അൻപേ വാ, ഊനേ വാ ഉയിരേ വാ, മുൻപേ വാ എൻ അൻപേ വാ, പൂ പൂവാய் പൂ പുമ്പാ, நானா கேட்டே என்னை நானே நானியா நெஞ்சம் சொன்னதே முன்பே வா என் அன்பே வா, ஊனே வா உயிரே வா, முன்பே வா என் அன்பே வா, பூ பூவாய் பூ பும்வா.
ഓക്കെ, എന്തായാലും നല്ല നല്ല മനോഹരമായിട്ട് അത് പാടി കേട്ടോ.
Thank you sir.
Okay, melodies മാത്രമല്ല, നമ്മൾ മറ്റുള്ള പാട്ടുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ.
Okay sir.
Folk folk song touch songs ഉണ്ട്, ക്ലാസിക്കലുണ്ട്, സെമി ക്ലാസിക്കലുണ്ട്, എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം.
Yes sir.
പ്രത്യേകിച്ച് വയലിനിസ്റ്റും നല്ലൊരു പാട്ടുകാരിയൊക്കെ ആകുമ്പോഴത്തേക്കിന് ദൈവം നല്ലൊരു ശബ്ദമൊക്കെ തന്നിട്ടുണ്ട്, പാടാനുള്ളൊരു കഴിവ് തന്നിട്ടുണ്ട്, അതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ദൈവം തന്നിട്ടുണ്ട്.
Yes sir. Yes sir.
അപ്പോൾ നമ്മൾ മാക്സിമം അത് ഉപയോഗിക്കുക കേട്ടോ.
Yes sir.
എല്ലാം നല്ല രീതിയിൽ പോട്ടെ.
Okay sir.
ഇനി അതുപോലെ തന്നെ പഠിച്ച് വളർന്ന് വലുതായിട്ട് ആരാവാനാണ് ആഗ്രഹം?
എനിക്ക് എനിക്ക് ഇപ്പം എന്ന് വെച്ചാൽ എപ്പോഴും ഓരോ മന്ത് ഓരോ ഒരു ഹോ ഇതാണ് വരിക, ആംബിഷൻസ് ആ ഇപ്പൊ വരിക, ഇങ്ങനെ ഒന്നിൽ ഫിക്സഡ് അല്ല.
കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കുറ്റം പറയേണ്ട കാര്യമില്ല. കാര്യം നമുക്ക് ഓരോ മൂഡ് പോലെയാണ് ഇപ്പോഴത്തേക്കിന് ഓരോരുത്തരുടെ അംബിഷൻസ് മാറുന്നത്. കുറച്ച് ആദ്യമായിരിക്കും ഡോക്ടറാവാം, ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും അത് വളരെ എന്തെങ്കിലും ഒരു ടെൻഷൻ ആക്കിയിട്ടുണ്ടെങ്കിൽ ഉടനെ പറയും വേണ്ട ഡോക്ടറൊന്നും വേണ്ട, നമുക്ക് എയർ ഹോസ്റ്റസ് ആവാം.
ആ
അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആയിരിക്കും വേണ്ട, വല്ല ടീച്ചറും വല്ലതും ആകാം. അങ്ങനെയാണ് അംബിഷൻസ് മാറിക്കൊണ്ടിരിക്കുന്നത്.
ആ യെസ് സർ.
ഫിക്സഡ് അല്ലല്ലോ അംബിഷൻസ്, ഫിക്സഡ് അല്ല. ഓക്കെ, അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. എങ്കിലും നമുക്കൊരാഗ്രഹം ഉണ്ടല്ലോ,
ഇപ്പം ഒരു കാർഡിയോ ആവാനാണ് ആഗ്രഹം.
കാർഡിയോ ആവാനാണ് ആഗ്രഹം.
ഉം.
എന്താണ് കാർഡിയോയിലോട്ടൊക്കെ തിരിയാൻ?
ബയോളജി എനിക്ക് പഠിക്കാൻ ഇഷ്ടമാണ്.
ആ
അപ്പം ആ, ഇങ്ങനെ ഡോക്ടർ ആവുമ്പം ആ, കുറച്ച് കാർഡിയോ കുറച്ച് നല്ലതായിട്ട് തോന്നി.
ആ ഓക്കെ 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 ഓക്കെ. അപ്പം ഇതിൽ വീട്ടിൽ വീട്ടിൽ ഉമ്മയോ ബാപ്പയോ ആര് വഴക്ക് പറയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സങ്കടം?
ഹാർട്ടിനെ കുറിച്ച് എപ്പോഴും വഴക്ക് കിട്ടാറായിട്ട് സങ്കടമൊന്നും ഇല്ല അങ്ങനെ വലുതായിട്ട്.
അങ്ങനൊന്നുമില്ല, വഴക്ക് കേട്ടോണ്ടേ ഇരിക്കണം.
പ്രാക്ടീസ്
അതാ പറഞ്ഞില്ലെങ്കിലാണ് സങ്കടം, പറഞ്ഞില്ലെങ്കിലാണ് സങ്കടം.
കുഴപ്പം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതായിട്ട് ആഗ്രഹം പോലെ നല്ലൊരു കാർഡിയോളജിസ്റ്റോ അല്ലെങ്കിൽ പിന്നെ നല്ലൊരു അതിനോടൊപ്പം നല്ലൊരു പാട്ടുകാരിയോ, ഇനി അഥവാ ഇനി ആ അഭിപ്രായം മാറിയിട്ടുണ്ടെങ്കിൽ അംബീഷൻസ് മാറി മാറി വരുമെന്ന് പറഞ്ഞു.
Yes sir.
Last എത്തുന്ന അംബീഷൻ ഏതാണോ ആ അംബീഷൻ വളരെ മനോഹരമായിട്ട് പോകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
Yes sir.
ആ Ambition എന്താണെന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും നല്ല അംബീഷൻസ് ആയിരിക്കണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ.
Thank you sir. ആ
അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
thank you sir.
Okay, all the best.
Thank you.